chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ നാൽപ്പത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക phone nine double four seven two six nine eight seven one.
പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമായ കാലഘട്ടത്തിൽ മഴയോത്സവങ്ങൾ പോലുള്ള കൂട്ടായ്മകൾ വലിയ സന്ദേശമാണ് പകർന്നു നൽകുന്നതെന്ന് you are Pradeep M L A പറഞ്ഞു.
പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമായ കാലഘട്ടത്തിൽ മഴയോത്സവങ്ങൾ പോലുള്ള കൂട്ടായ്മകൾ വലിയ സന്ദേശങ്ങളാണ് പകർന്നു നൽകുന്നതെന്ന് you are Pradeep M L A പറഞ്ഞു. മഴ ആഘോഷമായി ചെറുതുരുത്തിയിൽ നടന്ന മഴയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല ചർച്ച സംസ്ഥാനത്തിന് പുറത്ത് നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വന്നിരിക്കുമ്പോൾ ഉദ്ഘാടകന്റെ ഉദ്ഘാടനത്തിൻ്റെ ആ സെഷൻ തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ പങ്കുവച്ച കാര്യമാണ്. നമ്മൾ മാഷും ഗോപിയേട്ടനും ഉൾപ്പെടെയുള്ള ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ ഒരു പറഞ്ഞ കാര്യമായിരുന്നു ഇവിടെ ഞാൻ ഗോപിയേട്ടൻ സൂചിപ്പിച്ചത്. ആ ചർച്ച ഇപ്പോൾ ഞാൻ പഠിച്ചു വളർന്നത് ചെന്നൈയിലായതുകൊണ്ട് അവിടെ ഡിഫൻസ് സ്കൂളായതുകൊണ്ട് അവിടെ എല്ലാ സംസ്ഥാനത്തിൻ്റെയും ആളുകൾ, കുട്ടികൾ അവരുടെ മക്കളെ അവിടെയാണ് പഠിപ്പിച്ചത്. ഞാൻ ഉൾപ്പെടെ അവിടെയാണ് ആ സ്കൂളിൽ പഠിച്ചത്. ഞങ്ങളടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുണ്ട്, ഒ സി എഫ് പറഞ്ഞ സ്കൂൾ ഓഫ് the ഫാക്ടറിയുടെ.
ചെറുതുരുത്തിയിലെ സാംസ്കാരിക സംഘടനയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും കേരള കലാമണ്ഡലത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ യോഗത്തിൽ അധ്യക്ഷനായി. സംസ്കൃതി പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി, സെക്രട്ടറി ബാബു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ചിലർ നമ്മളോട് ചോദിച്ചു, മഴക്കെടുതി കൊണ്ട് മനുഷ്യൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്ന ഈ കാലത്താണോ നിങ്ങൾ മഴോത്സവമായിട്ട് പോകുന്നതെന്ന്. ഒരുപക്ഷെ അടുത്ത കാലത്താണ് നമ്മൾ മഴക്കെടുതികൾ കാണുന്നതും അനുഭവിക്കുന്നതും. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു നാൽപ്പത് വയസ്സിന് മേലെയുള്ളവർ മഴയെക്കുറിച്ച് അത്ര വലിയ കെടുതി കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. മഴക്കാലമായാൽ ഭാരതപ്പുഴ നിറഞ്ഞൊഴുകും. ഭാരതപ്പുഴ എവിടെയും ആർക്കും ഒരു ശല്യം ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടിലെ മറ്റു പുഴകളും അങ്ങനെ തന്നെ. ഈ മഴയെയും മഴവെള്ളത്തെയും ഉൾക്കൊള്ളാൻ ആ പുഴകൾക്ക് കഴിഞ്ഞിരുന്നു. ജനങ്ങളുടെ ജീവിതത്തെ അത് കാര്യമായിട്ടൊന്നും ബാധിച്ചിരുന്നില്ല. ഇപ്പോൾ എം എൽ എ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചു കാലമായിട്ടെങ്കിലും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കപ്പെടുന്നൊരു കാലാവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ് അതും നിശ്ചയിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
അറിയാത്ത കാര്യമാണ്.
തുടർന്ന് P N Gopikrishnan, doctor V C Deep, Sudheer Mullurkara, Kalamandalam Sreenath, Shyam Reji, K B Muraleedharan തുടങ്ങിയവർ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ജനഭേരി ഷൊർണൂരിന്റെ നാടൻ പാട്ടുകൾ, കലാമണ്ഡലം വിദ്യാർത്ഥികളുടെ നൃത്തം, സുബിൻ ചെറുതുരുത്തിയുടെ ജൽവരകൾ ചിത്രപ്രദർശനം, റിട്ടയേർഡ് അധ്യാപിക മീര ഉണ്ണി ഒറ്റപ്പാലത്തിന്റെ ഫോട്ടോഗ്രാഫി പ്രദർശനം എന്നിവയും നടന്നു.
പടുക്കരെ ആമുകിൽ കൊമ്പനാന പുറത്തേറി മംഗളം മൂർത്തി. പടുക്കരെ ആമുകിൽ കൊമ്പനാന പുറത്തേറി മംഗളം മൂർത്തി. പടുക്കരെ ആമുകിൽ കൊമ്പനാന പുറത്തേറി മംഗളം മൂർത്തി.
മഴേ വാ കാറ്റേ വാ മഴേ കാറ്റേ വാ വാ കന്നിക്കായല്ല കുമറിക്കണ ചുണ്ടൻ വെള്ളത്തേറി വാ. ആ മഴേ വാ കാറ്റേ വാ മഴേ കാറ്റേ വാ വാ കന്നിക്കായല്ല കുമറിക്കണ ചുണ്ടൻ വെള്ളത്തേറി വാ. ആവാ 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 വാ വാ. മാടത്താരോ മാടി വിളിച്ചു, മാടത്താരോ മാടി വിളിച്ചു, മാടത്താരോ മാടി വിളിച്ചു, പുല്ലോ കൊടിയോ പൊന്മാനോ വാതി തുറന്നൊരു വാതിലിനരികെ നെഞ്ചു തുറന്നൊരു പെണ്ണാളെ.
Right vision news, Cheruthuruthy.